നമ്മുടെ നാട്ടിൽ ജൂതന് വലിയ പ്രസക്തിയൊന്നുമില്ല. ഇത് ഇസ്രായേൽ പലസ്തീൻ യുദ്ധ എന്ന് പറയുന്നത് കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളെക്കാൾ അധികമായിട്ട് അതിന് മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികമായിട്ടും ഉള്ള ഒരുപാട് മാനങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഒരു പെൺകുട്ടി ഇസ്രായേലിൽ പോയി ഹമാസിൻ്റെ തീവ്രവാദികളുടെ ആക്രമണത്തിൽ മരിച്ചു എന്നൊപ്പം നമ്മുടെ രാഷ്ട്രീയക്കാർ എന്തുമാത്രം കരുതലോടുകൂടിയാണ് വെട്ടിയും തിരുത്തിയും വെട്ടിയും തിരുത്തിയും ഇത് എഴുതിയത് എന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും ഇതിലെവിടെയാണ് അവർ നിൽക്കുന്നത് എന്ന്. നമുക്ക് മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടും ഈ ഒപ്രസ്ഡ് ആയിരിക്കുന്നവരോടൊപ്പം നിൽക്കുക എന്നുള്ള ഒരു നമ്മുടെ ഒരു സഹാനുഭൂതിയും കരുതലുമുണ്ട്. ഈ സഹാനുഭൂതിയെയും കരുതലിനെയും ഒക്കെ അങ്ങേയറ്റം ചൂഷണം ചെയ്ത് അതിൽ മാത്രമായിട്ട് നിന്നുകൊണ്ട് ഒരു വിഭാഗത്തെ മുഴുവൻ എല്ലാ കാലവും കുറ്റവാളികളായിട്ട് എടുക്കുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല, അത് മുസ്ലിങ്ങൾ മാത്രമാണ് അവരെ എല്ലാം പീഡിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ വലിയ തോതിലുള്ള പീഡനങ്ങളിൽ ഇതേപോലെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ ഒരു സത്യസന്ധമായ രീതിയിൽ ഒരു പക്ഷം പിടിക്കാതെ ഒരു ചർച്ച നമുക്കിതുവരെയും കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല.